ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ചേട്ടാ, നമ്മുടെ ചരിത്രപ്രസിദ്ധമായ അമ്പലപ്പുഴ ക്ഷേത്രത്തെക്കുറിച്ച് ചേട്ടനൊരു പരാതി, ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് എന്താ ചേട്ടാ ചേട്ടൻ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ അങ്ങനെയുള്ളൊരു പരാതിയില്ല. അമ്പലപ്പുഴ ഗോപാലകഷായം എന്നറിയപ്പെടുന്ന അമ്പലപ്പുഴ പാൽപ്പായസം അതുവരെ രാജഗോപാൽ എന്ന അതുവരെ മാനേജർ പോസ്റ്റ് എന്നാണ് പറഞ്ഞത്. അത് ഇദ്ദേഹം അവിടെ വന്നപ്പോൾ അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ എന്ന പോസ്റ്റിലേക്കാണ്.
ശരി.
അപ്പോൾ ഇദ്ദേഹം അവിടുത്തെ ഈ അദ്ദേഹം തീരുമാനിക്കുന്ന രീതിയിലാണ് പിന്നെ അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടാക്കുന്നത്. അതിന് പടിത്തരമുണ്ട്, അത് ഉണ്ടാക്കുന്ന ശാന്തിമാരുണ്ട്. അതിനകത്തൊന്നും അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ കൈയിടാൻ പറ്റത്തില്ല.
ശരി ശരി.
പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് അപ്പൊ അത് ഹോട്ടലിലേക്കും പിന്നെ ഈ 28 കെട്ട് വീട്ടിലേക്കൊക്കെ മിൽമ ക്യാനകത്തും അമ്പലപ്പുഴ പാൽപ്പായസം കൊടുത്തു. അപ്പൊ വളരെ മോശമായി.
ശരി ശരി.
അങ്ങനെയാണ് ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് ഞാൻ പരാതി അയക്കുന്നത്.
ആ ആ
2-3 പരാതി അയച്ചിട്ട് ഒരു റെസ്പോൺസും ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ MVG Namboothiri Devaswom board മെമ്പറായിട്ട് തന്നെ വരുന്നത്. അപ്പൊ അതിന് മുന്നായിട്ട് കുറെ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഓംബുഡ്സ്മാന് കൊടുത്തു. ഈ അവിടുന്ന് അങ്ങോട്ട് ചെന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്ന് കറങ്ങിപ്പോകുന്നല്ലാണ്ട് എല്ലാം സ്റ്റില്ലാകുമായിരുന്നു. MVG Namboothiri വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ അമ്പലപ്പുഴ പാൽപ്പായസമല്ല, അമ്പലപ്പുഴ പാൽപ്പായസമല്ല കിട്ടുന്നത്, പാൽക്കഞ്ഞിയാണ് കിട്ടുന്നതെന്ന്.
ഓ ശരി. ആ ആ ആ
അപ്പൊ എന്തായാലും കുറച്ചുകൂടെ ധൈര്യമായി.
ഓക്കെ. ആ ആ ആ
അപ്പൊ ഞാൻ നേരെ നമ്മുടെ മഹാദേവക്കുറുപ്പ്, ഇപ്പോഴത്തെ ഉപദേശ സെക്രട്ടറി രാജീവ് സാറ്, പിന്നെ ഒരു മൂർത്തി എന്ന് പറയും, ഇവരെല്ലാവരും കൂടെ ആരും സാമ്പത്തികമായിട്ട് ഞാൻ വാങ്ങുകയോ ആരും ചോദിക്കുകയോ ചെയ്തിട്ടില്ല കേട്ടോ. ഇഷ്ടംപോലെ പൈസ ചിലവായി ഇതിനകത്ത്.
ശരി.
അങ്ങനെ മഹാദേവക്കുറുപ്പ് പറഞ്ഞു വിട്ടിട്ട് TR Ramachandran, അദ്ദേഹം പിന്നെ ബഹുമാനപ്പെട്ട ദേവസ്വം തന്നെ ദേവസ്വം ബോർഡിന്റെ തന്നെ ജഡ്ജിയായിട്ട് വരികയും ചെയ്തു. അതിങ്ങനെ റൊട്ടേഷനായി വരുന്നതാണ്.
ശരി ശരി.
അദ്ദേഹം വൈകിട്ട് എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ, സമയം കിട്ടത്തുള്ളൂ. ഇവിടുന്ന് പോയി രാത്രി 12-1 മണിയൊക്കെ തിരിച്ചുവിടെ വരുമ്പോൾ, അന്ന് ഇത്ര യാത്രാ സൗകര്യങ്ങളില്ല. വർഷം എത്ര, 29 വർഷമായി, ഒന്നോ രണ്ടോ വർഷമല്ല.
ശരി ശരി.
അത് കഴിഞ്ഞ് അദ്ദേഹം ചെയ്യാൻ പറ്റുന്ന എല്ലാ ഒരു രൂപ പോലും അദ്ദേഹം സത്യം പറയാൻ വാങ്ങിയിട്ടില്ല. അത് വളരെ കഷ്ടപ്പെട്ട് അദ്ദേഹം ദേവസ്വം ബോർഡ് ഡിവിഷൻ ബെഞ്ചിലേക്ക് കേസ് കൊടുക്കുന്നത്. ഇമ്മീഡിയറ്റ്ലി തന്നെ ദേവസ്വം ബോർഡിനോട് സ്ട്രോങ് ആയ ഡിസിഷൻ എടുക്കണം, അമ്പലപ്പുഴ പാൽപ്പായസം അത് അതിന്റെ ആ മാതിരി തന്നെ ഉണ്ടാക്കണം, അളവിൽ കുറവ് വരുത്തരുത്, ബുക്കിംഗ് രീതി ജനകീയ വെച്ചാൽ ജനങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിലാക്കണം.
ഇതും അതിന്റെ കോപ്പി എടുത്ത് ഞാൻ അയച്ചു. ഇനി അവരുടെ കിട്ടുമെന്ന് നമുക്കറിയാം, എങ്കിലും ഫോളോ അപ്പിംഗ് ഇല്ലെന്ന് വിചാരിക്കണ്ടല്ലോ. അതുമായിട്ട് ദേവസ്വം ബോർഡ് കയറി ഇറങ്ങി കുഴഞ്ഞു. ലാസ്റ്റ് അതൊരു കമ്മീഷണർ പട്ടണക്കാട് ഉള്ള ഒരാളാണ്. എന്നിട്ട് TR Ramachandran sir എന്നെ പറഞ്ഞു വിട്ടു പട്ടണക്കാട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ പോസ്റ്റിങ് തീരാറായി. പിന്നെ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ശരി ശരി.
അങ്ങനെ ഇത് ഓരോരുത്തരും വന്ന് എൻ്റെ അടുത്ത് വന്ന് പറയും. ഞാൻ പറഞ്ഞ് ഞാനിങ്ങനെ കൊടുത്തതെന്നല്ലാണ്ട് എനിക്കിതിനുള്ള സാമ്പത്തിക സമയം, ഫിഷിങ്ങാണ് എൻ്റെ ബേസിക് തൊഴിൽ, എനിക്കതുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതല്ല മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒന്ന് വീണ്ടും ഞാനിപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു ലോകായുക്തത്തിൽ കൊടുത്താൽ നമുക്കത്. അപ്പോൾ ഞാൻ വക്കീലിനെ പോയി കണ്ടു. വിധു സാറെന്ന് പറഞ്ഞ വക്കീലിനെ, MK സംസ്ഥാന അത് അതിന് പോകേണ്ട മാറ്ററൊക്കെ എഴുതുന്നത് അത് എന്നെ അച്ഛൻ്റെ പേരിൽ അറിയപ്പെടുന്നത് ഭക്തവത്സലം എന്ന എൻ്റെ അച്ഛൻ്റെ പേര്. ആ ഭക്തവത്സലം നേരിട്ട് അങ്ങ് വാദിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയായി എറണാകുളം പോകണം. ടൗൺ ഹാളിലാണ് ഈ ലോകായുക്തത്തിന്റെ സിറ്റിങ്.
ശരി.
ഒരു മാസത്തിൽ 2 പ്രാവശ്യം 4 പ്രാവശ്യമൊക്കെ അങ്ങനെയാണ്. നാലാമത്തെ അഞ്ചാമത്തെ സിറ്റിങ്ങിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ അമ്പലപ്പുഴയുടെ ആലപ്പുഴയുടെ എല്ലാ ചരിത്രം അറിയാവുന്ന ഒരു അഡ്വക്കേറ്റായിരുന്നു ദേവസ്വം ബോർഡ് അഡ്വക്കേറ്റ്. അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ച്, ഈ ഭക്തവത്സലം ക്രിയേറ്റ് ചെയ്തതാണെന്ന്.
ഓഹോ, ശരി.
നമ്മുടെ വിദ്യാഭ്യാസം വെച്ചിട്ട് ഞാനെന്ത് പറയുന്നറിയാവോ? ബഹുമാനപ്പെട്ട കോടതി ക്ഷമിക്കണേ, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, അല്ല ഞാൻ ഇദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം ഞാൻ തീർച്ചയായിട്ടും എൻ്റെ അച്ഛന്റെ പേര് പബ്ലിസിറ്റി ചെയ്തിട്ട് ഞാൻ മാറ്റിയായിരുന്നു. അത് തന്തയ്ക്ക് വിളിക്കുന്നതിന്റെ തുല്യമല്ലേ?
ഓക്കെ, ഞാൻ ഇടയ്ക്ക് ചോദിച്ചോട്ടെ. അപ്പൊ ഈ കേസ് പിന്നെ ചേട്ടൻ വക്കീലന്മാരെ വെച്ചിരുന്നു അതോ ചേട്ടൻ സ്വന്തമായിട്ട് കേസ് വാദിക്കുക?
സ്വന്തമായിട്ടുമുണ്ട്, വക്കീലന്മാരും ഉണ്ട്. നമുക്കിപ്പോ സ്വന്തമായിട്ട് പോയ ബേസിക് ഫിഷിംഗ് എന്താ വീട്ടിൽ അരി മേടിക്കണ്ടേ, പിള്ളേരുടെ അനിയന്മാര് അവരുടെ വിദ്യാഭ്യാസം, ഒരു പ്രായമുള്ള അമ്മൂമ്മ, അമ്മ, അച്ഛൻ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. അപ്പൊ എന്തുമാത്രം വേദനിച്ചാണെന്നറിയാവോ ഈ ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും അങ്ങോട്ട് ചൂടായി. ചൂടായപ്പോ ബഹുമാനപ്പെട്ട ശശിധരൻ സാറാണെന്ന് ലോകത്ത് ജഡ്ജി തിരിച്ചു വേണു സാറിനോട് അഡ്വക്കേറ്റിനെ വെച്ച് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കണ്ടേ. അപ്പൊ എന്നോട് പറഞ്ഞ്, കുഞ്ഞെ നമുക്ക് ഡിവിഷൻ ബെഞ്ചിന്റെ മേളിലൊരു ഉത്തരവ് ഇടാൻ പറ്റത്തില്ലല്ലോ, കണ്ടന്റ് കോർട്ടിൽ പോകാൻ പറഞ്ഞു. ഞാനിങ്ങനെ ഇങ്ങനെ നോക്കും, കണ്ട എനിക്കറിയാമോ, 7ാം ക്ലാസ് വരെ പഠിച്ചതിനെ പാട് നമുക്കറിയാം നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ഓക്കെ.
അന്ന് അപ്പൊ തന്നെ ബ്ലഞ്ച് ക്ലർക്കിനെ വിളിച്ചിട്ട് പറഞ്ഞേ ഇദ്ദേഹത്തിന് വേണ്ട എന്താ വെച്ചാൽ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നല്ല തിരക്കുള്ള ദിവസമാണ്, രാവിലെ തിരുവനന്തപുരം ചെല്ലാൻ പറഞ്ഞു. ഭഗവാൻ അനുഗ്രഹത്താൽ അവിടെ ചെന്നപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പറ്റ അടുത്ത് തന്നെയാണ് ക്ലർക്കിന്റെ വീട്. അദ്ദേഹം അപ്പൊ തന്നെ എന്നിട്ട് നേരെ കൃഷ്ണ സാറിനെ വിളിക്കുക. സൗത്തിലാണ് ഡോക്ടർ കൃഷ്ണൻ, ഈ കണ്ടന്റ് കോർട്ടിലെ സ്പെഷ്യലിസ്റ്റാ പുള്ളി. അപ്പൊ അവിടെ ചെന്നു.
പൈസ ആയിട്ടാ പോയത് കേട്ടോ അന്ന്.
ആ.
കാര്യം വെച്ചാൽ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ പൈസ എടുത്തത്
അല്ല, ഈ കേസ് നടത്തിപ്പിക്കാൻ വേണ്ടി ചേട്ടൻ ആരെങ്കിലും സഹായിച്ചോ അതോ ചേട്ടന്റെ സ്വന്തം പോക്കറ്റിൽ നിന്നാണോ ഈ പണം ഒക്കെ ചെലവഴിച്ചത്?
എന്റെ സ്വന്തം പോക്കറ്റിലെ പൈസ അല്ല, ഭഗവാൻ തരുന്ന പൈസ.
ഭഗവാൻ അങ്ങനെ
അല്ലാതെ ആരുടെ നിന്ന് 100 രൂപ കടം മേടിച്ചിട്ടില്ല.
അല്ല, ഈ ഭഗവാൻ തരുന്ന വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ മനസ്സിലാക്കും?
ജോലി കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ അറിയേണ്ടതെന്ന് വെച്ചാലേ ഇവിടെ
അല്ല, ഒരു സെക്കൻഡ്, ഇത് ഒന്ന് ക്ലിയർ ആട്ടെ. ഈ ഭഗവാൻ തരുന്നു എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് അത് ഭഗവാനിലൂടെ?
ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്.
ആ.
ഞാൻ എൻ്റെ ഫീൽഡിൽ ഞാനാണ് ഫസ്റ്റ്.
ആ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ കയ്യിലെ പോക്കറ്റിൽ കയ്യിലെ പൈസ കൊണ്ടാണോ ഇത് ചെയ്യുന്നുള്ളത്?
അന്നത്തെ കാലഘട്ടത്തിൽ ഞാൻ പറയുന്നതാണ്, ഇപ്പൊ സ്രാങ്ക് എന്ന് പറയുന്ന ആളാണ് ഒരു പുതിയ ബോട്ട് ഇറങ്ങി ആരെ നിയമിക്കണം.
ആ ആ ആ ആ ആ
അത് കാര്യം വെച്ചാൽ അത് ഭഗവാൻ അനുഗ്രഹത്തെ അവർക്ക് ആളെ കൊടുക്കുമ്പോൾ അവർക്ക് 6 മാസം കൊണ്ട് അവരുടെ ഫിഷിംഗ് ബോട്ടിന്റെ പൈസ കിട്ടുക.
ആ ആ.
പിന്നെ അവർ റിസ്ക് എടുക്കേണ്ട കാര്യമുണ്ട്. പിന്നെ
അങ്ങനെ ഭഗവാൻ അങ്ങനെ ചേട്ടൻ അധ്വാനത്തിലൂടെ ഭഗവാൻ തന്ന പൈസ കൊണ്ടാണ് ചേട്ടൻ ഈ ഇതിനു വേണ്ടി കേസ് പറയാൻ വേണ്ടി പോയത് അല്ലേ? ഓക്കെ, നല്ല കാര്യം. ഓക്കെ ഓക്കെ. ആ
അപ്പൊ അങ്ങനെ കൃഷ്ണ സാറ് കാശ് കൊണ്ട് മേശപ്പുറത്ത് ഫയലൊക്കെ എടുത്തു കൊടുത്തപ്പോ സാറ് വെറും 3000 രൂപ മാത്രം എടുത്തിട്ട് ഇത് ക്ലർക്കിനുള്ള പൈസ അടയ്ക്കാനുള്ള പൈസ മതി, ബാക്കി പൈസ വേണ്ടെന്ന്.
ആ ആ. ഓ,
അതൊക്കെ ഒരു ഭാഗ്യമല്ലേ?
പിന്നെ കുളിരയായിരുന്നു, കേട്ടിട്ട് കുളിരയായിരുന്നു.
അന്ന് 10,000 രൂപയ്ക്ക് 10 സെന്റ് സ്ഥലം കിട്ടത്തില്ലേ?
ഓക്കെ. ആ, പിന്നെ തീർച്ചയായിട്ടും.
30 വർഷമായേ.
ആ ആ ആ ആ ആ
അങ്ങനെ എന്തായാലും വളരെ ഫാസ്റ്റായിട്ട് പുള്ളി, അതായത് ആദ്യത്തെ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ ശങ്കരസുബ്ബനും എ ബഷീറുമാണ് ദേവസ്വം ബോർഡിന്റെ ബഹുമാനപ്പെട്ട.
ആ ആ ആ.
അടുത്ത ഈ കണ്ടന്റ് കോർട്ടിലേക്ക് വന്നപ്പോൾ ഭയങ്കര സ്ട്രോങ് ആയി യഥാർത്ഥത്തിൽ.
ഉം ഉം ഉം
അപ്പൊ ഭാവദാസൻ സാറ്, തോട്ടത്തിൽ രാധാകൃഷ്ണൻ സാറ് ഭയങ്കര സ്ട്രോങ് ഡിസിഷൻ വിധിയാ.
ഉം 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 ഉം. ഓഹോ ഓ.
ഞാൻ അതിനെ ഫോളോ അപ്പ് ചെയ്തെങ്കിൽ കുറെ ആൾക്കാർ ജയിലിൽ കിടന്ന കാരണം അതിനകത്ത് പ്രത്യേകിച്ച് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം
2010 ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് അമ്പലപ്പുഴ പാൽപ്പായസവുമായിട്ട് കൃത്രിമം കാണിക്കുകയോ പരാതി വന്നാൽ ഡയറക്റ്റ് മജിസ്ട്രേറ്റിന് കേസ് എടുക്കാവുന്ന രീതിയിൽ ശേഷം കൊണ്ട് പരാതി അവിടെ വേറെ ഒന്നുമില്ല.
ഉം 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 ഉം. അപ്പൊ ഈ അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ ക്വാളിറ്റി തീരെ കുറഞ്ഞുകൊണ്ടാണ് ചേട്ടൻ ഈ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകേണ്ട സാഹചര്യം വന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ.
അങ്ങനെ എന്തായാലും അത് ആയി വന്ന് പ്രസിഡന്റ് ഒഴിച്ച് ബാക്കി എല്ലാവരും വന്ന് ഇവിടെ വന്ന് 2 ദിവസം ക്യാമ്പ് ചെയ്ത് അന്ന് SP വിജയ പിന്നെ സൂതൻ സാറാ തിരുവനന്തപുരത്താണ് വിജിലൻസ് ദേവസ്വം ബോർഡിന്റെ ആലപ്പുഴ വിജിലൻസുമായിട്ട്.
ആ ആ. ഉം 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 ഉം
അപ്പൊ വാതിക്കലുള്ള കച്ചവടം അത് ഒക്കെ നിർത്തിച്ചു.
ഉം
പക്ഷെ അതിനേക്കാൾ ഇരട്ടിയാ പിന്നെ പോകുന്നത്. ഇപ്പൊ തന്നെ നമ്മള് ഈ ചോദിച്ച 2-3 പ്രാവശ്യം ഞാൻ വേറെ ചോദിച്ചു, ഇപ്പോൾ അമ്പലപ്പുഴ പാൽപ്പായസത്തിന്റെ വിതരണ രീതി ശരിയാണോ, ബുക്കിംഗ് രീതി ശരി?
ഉം
ഈ വ്യാഴാഴ്ച വന്നിട്ട് 70 ബുക്ക് ചെയ്ത് അടുത്ത വ്യാഴാഴ്ച രാവിലെ ഒന്ന് ക്യൂ നിന്ന് ബാക്കിയുള്ളതിന് പാലക്കാട് നിന്നും കണ്ണൂരിൽ നിന്നും ബോംബെ നിന്നും വരുന്നവൻ നിന്ന് 2 മണിയാകുമ്പോൾ വരുമ്പോൾ പായസം തീർന്ന്.
ഉം.
പിന്നെ
അപ്പൊ ഇതൊരു ബിസിനസ് മെന്റാലിറ്റിയിലേക്ക് പോയി അല്ലേ?
ഒത്തിരി ആൾക്കാരുടെ പൈസ, നമ്മൾ ആരുടെ പേരൊന്നും പറയത്തില്ല.
ഇല്ലില്ല. ഓക്കെ. ആ ആ ആ
ഇപ്പം 500 രൂപയ്ക്ക് വാങ്ങിയിട്ടുണ്ട്. ഒരാൾ പറഞ്ഞതാ വിളിച്ചിട്ട്.
അത് ശരി. 1 ലിറ്റർ പായസത്തിന് 500 രൂപയ്ക്ക് ബ്ലാക്ക് വാങ്ങിച്ചു.
500 രൂപയ്ക്ക് ബ്ലാക്ക് മേടിച്ചു.
ആ
അപ്പൊ ഞാനിപ്പോ വീണ്ടും ഇത് ഇങ്ങനെ ഇങ്ങ് പോകാൻ ഞാൻ ഹൈക്കോടതിയിൽ സുപ്രീം കോടതി പോകുന്നൊരു അഡ്വക്കേറ്റിന് അപ്പോയിൻമെന്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ഉം.
അത് ആ കൊറോണ സമയം കൂടാണേ.
ഓക്കെ. ആ
ട്രെയിൻ മാത്രമേ ഉള്ളന്ന്, ബസ്സൊന്നുമില്ല.
ഉം.
അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് പോകണം. ഒരു വീക്ഷണം പത്രത്തിന്റെ അടുത്താണ്. പുള്ളിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല.
ഉം. ഉം.
ഒരു ക്രിസ്ത്യൻസ് പയ്യനാണ് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത്.
ഉം. ഉം.
ചെന്ന് ഒരു രണ്ട് മിനിറ്റ് സംസാരിച്ചുള്ളൂ.
ഉം.
കാര്യം പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നമുക്ക് സുപ്രീം കോടതി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാവലിംഗ് ആണ്, എക്സ്പെൻസീവ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഒത്തിരി പൈസ ചിലവാകും.
ഉം. ഉം.
അതിനേക്കാൾ നല്ലത് എന്താണെന്ന് വെച്ചാൽ ഓംബുഡ്സ്മാനോട് ചോദിക്കും, ഇതുവരെയുള്ള
ഉം. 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 ഉം.
പരാതിയിൽ ബോർഡിന് അയച്ചതിൻ്റെ റിട്ടേൺ എന്തൊക്കെ കിട്ടി, അതിൻ്റെ എല്ലാത്തിൻ്റെയും പകർപ്പ് വേണം.
ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉം. ഉം.
അപ്പൊ ദേ ഇത്രയുള്ളൊരു ഫയലാ വന്നത്. ഇവിടുന്ന് അങ്ങോട്ട് അയച്ചത്, അവിടുന്ന് ഇപ്പൊ ചെന്ന് ഒരു പരാതി ചെന്ന് കമ്മീഷണർ കയ്യിലിരുന്ന കമ്മീഷണർ നേരെ താഴോട്ട് അയക്കും.
ഉം. ഉം.
താഴോട്ട് അയച്ച് ഇവിടെ ലാസ്റ്റ് എ വരും. എ എടുത്ത് വരുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ജീവനക്കാരുണ്ടാവുമല്ലോ.
ഉം. ഉം. ഉം.
എ ഒരു എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് 2 വർഷം ഇരുന്നിട്ട് പോകാന്ന് പറഞ്ഞാ വരുന്നത്.
ഓക്കെ.
കാരണം വെച്ചാലേ ഇവിടെ ഉണ്ണിയപ്പ നേദ്യത്തിന് ഏഴെന്ന് പോകുന്ന പൈസ, ആന എഴുന്നള്ളത്തിന് പോകുന്ന പൈസ, ഇപ്പൊ തന്നെ അമ്പലപ്പുഴ പാൽപ്പായസം നമുക്ക് കിട്ടുന്നില്ലേ 25,000 രൂപ വെച്ച് ബോർഡ് നഷ്ടമാണ്.
ഉം. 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 ഉം.
ഇത് ആക്ച്വൽ കണക്ക് എനിക്ക് അറിയാവുന്നതിന്റെ പേരിലും ഇതിനെ സ്റ്റഡി ചെയ്തതിന്റെ പേരിലും എൻ്റെ ഒരു മുറി നിറച്ച എൻ്റെ ഫയലുമാണ്.
ഉം. ഓ ശരി ശരി. ആ ആ.
അപ്പൊ എന്തായാലും ഭഗവാന്റെ അനുഗ്രഹത്താൽ
ഉം.
ഇത് കിട്ടി.
ഉം. അപ്പൊ എന്താണ് കിട്ടിയത്?
അപ്പൊ സുപ്രീം കോടതി ഈ നമ്മള് 1996 1996 പോലുള്ള പരാതി ഓംബുഡ്സ്മാൻ ബോർഡിന് അയച്ചതും ബോർഡ് മറുപടി ഇങ്ങോട്ട് കൊടുത്തതും അവിടുത്തെ അവരെടുത്ത തീരുമാനങ്ങളും നടപ്പാകാത്തതും എല്ലാം.
ആ ആ ആ ആ ഓക്കെ. ആ
അപ്പൊ ഞാൻ പിന്നെ ഓംബുഡ്സ്മാൻ സാറേ എന്തായാലും ഒരു കാര്യം പറയുകയാണ്, എനിക്ക് വിദ്യാഭ്യാസവും അറിവൊന്നും ജാതിയിൽ ഞങ്ങൾ മുൻപന്തിയില്ല, മരക്കാമരെന്ന് പറയും.
ഉം. ഉം.
അല്ല അത് പറയാൻ കാരണം അല്ല, പറയാൻ കാരണമുണ്ട്.
ഓ അങ്ങനെ ജാതിയൊന്നും പറയണ്ട. ജാതി.
കാരണം ഞാൻ ഈ അമ്പലപ്പുഴ പാൽപ്പായസത്തിന് നന്നാവാൻ വേണ്ടി അവർ വന്നപ്പോ മരക്കാന്റെ പണി ചെയ്താൽ പോരെന്ന് വെച്ച് ഞാൻ അവനോട് ചോദിച്ചേ, പേര് പറയത്തില്ല, അവനൊക്കെ അതുകൊണ്ട് ജീവിക്കുന്നവര് 11 മണിയാകുമ്പോൾ വന്ന് നിൽക്കും, വെള്ളമെടുപ്പ് അമ്പലപ്പുഴ പാൽപ്പായസം പറ്റി കാശ് മേടിക്കുന്നവരൊക്കെ.
ആ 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
ഞാൻ പറയാം, കടൽ ഒടിയുമ്പോൾ നിങ്ങൾ കിഴക്കോട്ട് ഓടും, ഞങ്ങൾ മരക്കാൻ മരം പറഞ്ഞാലേ ഇപ്പൊ കുറച്ച് ലോപിച്ച് അരയന്മാരെന്നൊക്കെ പറയും, ഞങ്ങൾ ഈ കടലിന്റെ അപ്പുറത്തൂടെ പോകും.
ആ ആ ആ ആ ആ ആ ആ ആ.
അതാ ഞങ്ങള് ഈ ഇപ്പോഴും
അപ്പൊ ഇതിന്റെ പേര് ജാതീയപരമായ വിവേചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്.
ഓക്കെ.
ഞാൻ പ്രതികരിക്കാന്ന് അറിയാമോ?
ആ ആ ഉം.
പ്രതികരിച്ചാൽ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ
തടസ്സം ഉണ്ടാകും. ഉം.
ഞാൻ പറഞ്ഞു. അവൻ രണ്ട് പ്രാവശ്യം, പിന്നെ ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞു. പിന്നെ ഞാനിപ്പോ അന്ന് അത് വേണ്ട, വൈൻഡപ്പ് ചെയ്ത്. സത്യം പറഞ്ഞാൽ എന്റെ അച്ഛനെ പറഞ്ഞാലും ഞാൻ ക്ഷമിക്കും, പക്ഷെ എന്റെ ജാതി പറഞ്ഞാൽ ഞാൻ ക്ഷമിക്കും.
ഉം, ഉം, ഉം.
ഞാൻ ജാതി കുറവുള്ളവൻ. അദ്ദേഹം നോക്കൂ, എന്റെ ഇളയ മോൻ കെട്ടിയൊരു ക്രിസ്ത്യാനി പെണ്ണിനെയാണ്.
ഉം.
മൂത്തവന് ഞങ്ങളുടെ അരയന്മാര് പെണ്ണ് തന്നെ വേണമെന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അത് അമ്പലപ്പുഴയുടെ ചരിത്രം എന്ന് അമ്പലപ്പുഴയുടെ മാഹാത്മ്യം അമ്പലപ്പുഴക്കാർക്ക് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ എത്തിക്കാനോ ഒരു ആദ്യത്തെ കച്ചേരി ഉണ്ടാകുന്നത് അന്നത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലാണ്.
ഉം.
അത് കഴിഞ്ഞാൽ കച്ചേരി, ഇപ്പൊ കച്ചേരി ഉണ്ടാകുന്നത് ആദ്യത്തെ library and reading room.
Okay ഏട്ടാ, നമ്മൾ അമ്പലപ്പുഴ പാൽപ്പായസത്തെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. അപ്പൊ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്? കോടതിയിലെ
അങ്ങനെ ഞാൻ പ്രശാന്ത് സാറിനെ വിളിച്ചു. സാറ് പറഞ്ഞ് നമുക്ക് ഇമ്മീഡിയറ്റ്ലി അതിന്റെ വേണ്ട കൈകാര്യം ചെയ്യാം. ഞാനത് അപ്പൊ സാറും വിചാരിച്ചതറിയാം ഡെയിലി 1000-500 ഒക്കെ ഉണ്ടാക്കുന്നതെന്നുള്ളതായിരുന്നു.
ഓ ശരി ശരി.
ഇത്രയും ലോകപ്രശസ്തമായ അമ്പലപ്പുഴ പാൽപ്പായസം രാവിലെ 8 മണിക്ക് വന്ന് നിന്നിട്ട് 2 മണിയാകുമ്പോൾ കിട്ടിയില്ല, 300 രൂപ 500 രൂപയ്ക്ക് ബ്ലാക്ക് മേടിക്കേണ്ട അവസ്ഥ.
ഉം.
നമുക്കിവിടെ നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് അവർക്ക് അവർ കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യത്തോട് സാധനം ലഭിക്കണമെന്ന് അവർക്ക് ബുദ്ധിമുട്ടിക്കുന്ന ഒത്തിരി നിയമങ്ങളുണ്ടല്ലോ.
ഇപ്പോഴും ബ്ലാക്കില് പിന്നെ പാൽപ്പായസം പോകുന്നുണ്ടോ?
ഒറ്റ കാര്യം ചെയ്താൽ വന്നാൽ മതി. വടക്കേ നട എത്ര രൂപയാണ്, തെക്കേ നട കിട്ടുന്ന എത്ര രൂപയാണ്, ആ ക്ഷേത്രത്തിലോട്ട് കയറുമ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ റേറ്റാ.
ആ ആ ആ ആ
അത് ഞാൻ നേരത്തെ പറയാൻ കാര്യം, എന്റെ ഫോട്ടോ ഇരിപ്പുണ്ട്.
ഓക്കെ.
8 മണിക്ക് ക്യൂ നിന്ന് ഈ 70 എണ്ണം കൊടുക്കുന്നവർ, 7 കൊടുക്കുന്നവർ നമുക്കറിയത്തില്ല.
ഉം, ഉം, ഉം.
ജീവനക്കാർ കംപ്ലീറ്റ് അതിനകത്ത് അല്ലാത്തവരുണ്ട് കേട്ടോ, എല്ലാവരും ഒന്നും ഞാൻ പറയത്തില്ല.
ഉം.
ആ മേശാന്തി മാത്രം കാണും ഈ 8 മണിക്ക് അമ്പലത്തിനകത്ത്. ആ പാവപ്പെട്ട ഇറങ്ങി വേണം വന്നിറങ്ങി ഈ പ്രസാദം എടുക്കാനും അടുത്ത അകത്ത് വയ്ക്കാനും.
ഉം. ഉം, ഉം, ഉം.
ക്ഷേത്രങ്ങളുടെ കൂട്ടത്തിൽ ഈ ചെറിയ ശ്രീയോല ക്ഷേത്രം അമ്പലപ്പുഴ.
ഓക്കെ.
ഭയങ്കര വെച്ചാൽ വെളുപ്പിന് 2:30 മണിക്ക് എഴുന്നേറ്റ് 3:20 നട തുറന്ന്, അത് കഴിഞ്ഞ് പിന്നെ 8, 8:30 ആകുമ്പോൾ അത് അടുത്ത പൂജയ്ക്ക് കുളിച്ച്, വീട്ടിൽ ചെല്ലുമ്പോൾ 2 മണി, വീണ്ടും 4 മണിക്ക് കുളിച്ച്, ഇവിടുത്തെ 8:30 കഴിഞ്ഞ് വാസുദേവ വിളിയും കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിയുമ്പോൾ അത്രത്തോളം കഷ്ടപ്പെട്ടാണ് അമ്പലപ്പുഴ മേൽശാന്തി പണി.
ഉം. ഉം. ആ, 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 ആ.
അതേപോലെ ഈ കീഴ്ശാന്തി ഒരു പായസം ഉണ്ടാക്കുന്നു.
അപ്പൊ ഇപ്പോഴത്തെ ഈ പാൽപ്പായസത്തിന്റെ ഈ കോടതി വിധി എന്തായിട്ടാണ് കാണുന്നത്?
അപ്പൊ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് അടിയന്തരമായിട്ട് പിന്നെ യോഗം വിളിച്ച് തന്ത്രി വേണമല്ലോ, തന്ത്രിയാണല്ലോ അതിന്റെ ഡിസിഷൻ.
ഓക്കെ.
അപ്പൊ അവരെല്ലാവരും ദേവസ്വം ബോർഡിന്റെ എല്ലാം ഉണ്ട്, അതിന്റെ പകർപ്പിന്റെ ഇരിപ്പുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ തീരുമാനിച്ച് സാധാരണ ദിവസം 300-ഉം വ്യാഴവും ഞായറും 350 വീതവും, പിന്നെ റെയിൽവേ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സിസ്റ്റം പോലെ ഒരു മൊബൈലിൽ നിന്ന് ഒരാൾക്ക് ആഴ്ച ഒരെണ്ണമേ ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അത് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം, നേരിട്ടും ബുക്ക് ചെയ്യാം.
ഉം.
രണ്ട് ഫെസിലിറ്റീസും ഉണ്ട്.
ഉം.
അപ്പൊ സാറിന് ആരെങ്കിലും വിദേശത്തുണ്ട്, ഒരു ബർത്ത്ഡേ ഇവിടെ ഉണ്ട്, 2 ലിറ്റർ വേണം അല്ലെങ്കിൽ 4 ലിറ്റർ വേണം, ഒരു 4 പേരുണ്ട്, 4 പേർക്ക് ബുക്ക് ചെയ്യാമല്ലോ.
ഉം. ഉം, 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 ഉം.
അപ്പൊ എന്തായാലും അത് തീരുമാനമായി. അപ്പോൾ വാർപ്പിന്റെ വിഷയം വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും കൂടെ നിസ്സാരമായിട്ട്, പക്ഷെ ബോർഡ് തന്നെ അത് ചെയ്തു എന്നുള്ളതാണ് വാർപ്പ്. ഇങ്ങനൊരു വാർപ്പുണ്ടാക്കെന്ന് പറഞ്ഞാൽ വരുന്നവരൊക്കെ പൈസ ഇടും ഒരു വാർപ്പിന് വേണ്ടിയിട്ട്.
ശരി.
അത്രത്തോളം അമ്പലപ്പുഴ ഭഗവാനുള്ള വിശ്വാസവും ആ ആഗ്രഹവും ഇതൊക്കെയാണ്. എന്തായാലും അപ്പൊ ഒരു 10-30 ലക്ഷം രൂപയുടെ മേളിൽ എന്തായാലും ഇവിടുത്തെ അവിടുത്തെ ചെലവെല്ലാം കൂടെ കഷ്ടപ്പാടും, ഒത്തിരി ആൾക്കാരുടെ കഷ്ടപ്പാടും ഈ സാധനം ഇന്നിപ്പോൾ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇനി അതിനകത്തുള്ള പുളിയൊക്കെ കളഞ്ഞ് റെഡിയായി വരുമ്പോൾ ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ അമ്പലപ്പുഴ ഗോപാല കഷായം എന്നറിയപ്പെടുന്ന അമ്പലപ്പുഴ പാൽപ്പായസം ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ കിട്ടും. ഞാൻ വില കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞ് എൻ്റെ നേരെ കുറെ ആൾക്കാർ. സാധാരണ 1 ലിറ്റർ പാൽപ്പായസത്തിന് 160 എന്നുള്ള 210 കണ്ടാക്കി, എത്ര കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. അപ്പൊ അതുണ്ടാകാനായിട്ട് 1 മണിക്കൂർ മതി. അത് 1 ലിറ്റർ പാലിന് 1.5 ലിറ്റർ പാൽപ്പായസം ഉണ്ടാവും.
അപ്പൊ ചേട്ടൻ ഇത് ഈ ദൗത്യമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ജാതീയമായ എന്തെല്ലാം വിഷയങ്ങൾ, അതിലൊരു അനുഭവം ഒന്ന് പറയാൻ പറ്റുമോ?
ഫസ്റ്റ് അനുഭവം തന്നെ, ഫസ്റ്റ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് വന്നപ്പോൾ മരക്കാന്റെ പണി ചെയ്താന്ന് പറഞ്ഞത്.
ആ ഓ ശരി ശരി. ആ ഇത് ആരാണ് പറഞ്ഞത്?
അത് കഴിഞ്ഞ് ഞാൻ എന്തിനാ അദ്ദേഹം അതുകൊണ്ട് ജീവിക്കുന്ന ആളാ. 11 മണിയാകുമ്പോ വെള്ളയും വെള്ളയൊക്കെ ഇട്ട്, വെള്ളയും വെള്ളയൊന്നും അല്ല കേട്ടോ, പിന്നെ ചേട്ടനും അനിയനൊക്കെ അവിടെ വന്നിരുന്ന് അതുകൊണ്ട് ജീവിക്കുന്നത് ജീവിച്ചു പോട്ടെ.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ, ശരി ശരി.
ഇപ്പൊ ഭയം കൊണ്ടല്ല, എനിക്ക് പേടിയുണ്ട് എന്നിലുള്ള ഈശ്വരനെ.
ആ
ഞാൻ മറ്റതിനെ ഭയപ്പെടാറില്ല.
ആ ഓക്കെ. ആ
എന്നിൽ എല്ലാ മനുഷ്യരിലും ഉണ്ടല്ലോ ഈശ്വരൻ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെ ഞാൻ ഭയപ്പെടുന്നുണ്ട്.
ഓക്കെ.
അവർ എനിക്ക് വേറെ സംരക്ഷണം വേണ്ട, ദൈവമേ നീ നിന്റെ സംരക്ഷണം എനിക്ക് തന്നാ എന്നാ പറയുന്നത്.
ഉം
അതേപോലെ ഈ കച്ചേരിമുക്കിലിരിക്കുന്ന കൃഷ്ണൻ അവിടെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആയിരുന്നു. അത് പുനരുദ്ധാരണം ചെയ്തപ്പോൾ AOAC കൂടെ പറഞ്ഞു, AAC കൂടെ പറഞ്ഞു, പിന്നെ അത് നമുക്ക് എന്താ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ബിനു എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു പയ്യനായിരുന്നു.
ഉം ഉം
തന്ത്രിയെ പോയി കണ്ടു. തന്ത്രി പറഞ്ഞ് ഇഷ്ടമുള്ള ജ്യോത്സ്യത്തിൽ പോയി നോക്കാൻ പറഞ്ഞ്.
ഉം
എന്തോ ദൈവാനം പോലെ പട്ടവനയില്ലാത്ത ആനന്ദം നമ്പൂതിരി നോക്കിയപ്പോൾ 10-ൽ 10 വരുത്തു. ഉടനെ വേണം, അഷ്ടമിരോഹിണിക്ക് ഡേറ്റ് എടുത്തിരിക്കുക.
ഉം
ഞങ്ങൾ നേരെ ചെങ്ങന്നൂർ വന്നപ്പോൾ അവിടെ ഒരു വിഗ്രഹം, അവിടെ കമ്മിറ്റിക്കാർ തമ്മിൽ പ്രശ്നം ഉണ്ടായ വിഗ്രഹം അവിടെ ഇരിക്കുക. തിരിച്ച് ഇല്ലത്ത് ഫോട്ടോ എടുത്ത് തന്ത്രിയെ കാണിച്ചു. ഇപ്പോഴത്തെ തന്ത്രിയുടെ അച്ഛൻ കാണിച്ചു.
ഉം.
അപ്പോൾ വിളിച്ചു, സദാശിവം എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ ചേർത്തല നിന്ന് നേരെ വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. നിമിത്തങ്ങളെ അന്ന് കണ്ട് എത്ര പൈസ കൊടുത്തു, ഇത്ര പണിക്ക് അവർ വന്ന് എല്ലാം വെച്ച് തന്ത്രിയും അപ്പ നേരെ ജാതിക വന്ന് വെക്കത്തില്ല വന്നു.
അപ്പോഴും ജാതീയ വിഷയങ്ങൾ വന്നു. ആഹാ, ആ ശരി.
വെക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്ത്രിക്ക് ഭയങ്കര വിഷമമായി പോയി. കാരണം ഞാൻ വേറൊന്നല്ല, ആ റൂട്ടിലൂടെ തന്നെ പോയത് എല്ലാം.
ആ ഉം ഉം ഉം
അപ്പൊ തന്ത്രി പറഞ്ഞു, കുഞ്ഞ് പേടിക്കണ്ട, കുഞ്ഞെന്നെ വിളിക്കത്തില്ല, കുഞ്ഞിന്റെ മനസ്സിൽ തോന്നുന്ന ഒരാളെ പോയി കാണാൻ പറഞ്ഞു.
ആ ആ ആ ആ ആ. ആ ശരി. ആ ആ.
ഞാൻ അത്ഭുതപ്പെട്ടു.
ആ.
ഇവിടുന്ന് രാവിലെ പോയി അന്ന് ദേവസ്വം മന്ത്രി ശിവകുമാറാ, ശിവകുമാർ സാറിന്റെ വീട്ടിൽ ചെന്നപ്പം പോകാൻ നിൽക്കുവാണ്, അവിടെ ചെല്ലാം.
ഉം ഉം ഉം
3:30 മണിയായി കണ്ടപ്പോൾ.
ഉം
അപ്പൊ കെ മുരളീധരൻ, ഞാൻ അന്ന് ഞാൻ മുരളീധരനായിട്ടൊക്കെ പണ്ട് ഒരു പരിചയമുണ്ട്. അതൊക്കെ ഞങ്ങളെ അറിയാമാർക്കൊരു ഇതല്ലേ, കെ കരുണാകരൻ വീക്കെൻഡ്സാണ്.
ഉം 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 ഉം.
ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ പുള്ളിക്കാരനാണ്.
അത് ശരി. ആ ആ ആ.
എല്ലാം കിട്ടണേ ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ.
ആ
അല്ല, ഇത് ഞാൻ ഇത് പറയാൻ കാരണം ജാതീയമായി ഈ വിഷയത്തെ വന്ന് എന്നിട്ട് ബാക്കിയുണ്ട്.
ആ ആ ആ ആ.
എന്തായാലും സാറ് പറഞ്ഞ നമുക്ക് അതിനായിട്ട് മാത്രം അല്ല, ധൈര്യം നോക്കിയപ്പോൾ പണ്ടാരം മണിക്കുള്ള ഒരു ഉദ്ഘാടനം ഉണ്ട് എന്റെ ചടങ്ങിന്റെ.
ആ ഓക്കെ.
ഇത് അന്ന് രാത്രി ഞങ്ങൾ ഇവിടെ ഉള്ളൊരു വലിയ കുടുംബത്തിലുള്ള ആളാണ് കൂടെ എൻ്റെ കൂടെ വന്നത്.
ഉം ഉം ഉം.
പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പുള്ളിക്ക് താല്പര്യമില്ലാത്ത ആളാണ്.
ഓ ശരി ശരി. ആ ശരി. ആ
ഞങ്ങളവിടെ പോയി ഇവിടുന്ന് കാറിന് പോയി അന്ന് അതിന് തിരിച്ചു വന്നു.
ആ. ഉം
വെളുപ്പം ഞങ്ങളുടെ വന്നപ്പോൾ എന്തായാലും അത് ഓരോ ഇതിനകത്ത് ഇറങ്ങിയിട്ട് തടസ്സങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം ഉം. ഓക്കെ ഓക്കെ.
ഈ എനിക്ക് വേണ്ടിയിട്ടോ അല്ലെ എൻ്റെ ഈ ദേവസ്വം ബോർഡ് അഡ്വക്കേറ്റ് വേണു സാർ കണക്ക് എൻ്റെ പേരിന് വേണ്ടിയിട്ട് ഭക്തവത്സരം ക്രിയേറ്റ് ചെയ്തതല്ലല്ലോ.
ഉം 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 ഉം. അല്ലല്ല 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 അല്ല.
അപ്പൊ എന്തായാലും വന്നു, തന്ത്രി വന്നു, പിന്നെ VS Shivakumar sir നാളെ കുറിച്ച് അത് കഴിഞ്ഞപ്പോൾ ഞാനാണ് അച്ഛാ അവിടെ വേറെ പോസ്റ്റിംഗ് ഇല്ല, വിളക്ക് കത്തിക്കാനും പിടിക്കാനും ഒക്കെ അവിടെ ആഴ്ച 3 പ്രാവശ്യം ആര് വരും വെള്ളം.
ഉം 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 ഉം
ഞാൻ ഇവിടുന്ന് അവിടെ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് ഓട്ടോയ്ക്കകത്തോ അല്ലെ പിടിച്ച് അവിടെ ചെന്ന് ഞാൻ 1.5 മണിക്കൂർ വേണം വൃത്തിയാക്കാൻ.
ഉം
ഈ അവിടെ കാണിക്കിടാൻ 5 രൂപ ഇടാൻ വരുന്നവന് 50 ഇടണ്ടേ?
ഉം.
ഈ 5 രൂപ ഇടാൻ വരുന്നവന് 50 രൂപ ഇടത്തുള്ളത്. കാരണം അത്രയും വൃത്തിയായിട്ടാ.
ആ.
നമുക്കിപ്പോ ജീവനക്കാരെ പറയാൻ പറ്റില്ല, അവിടെ പോസ്റ്റിംഗ് ഇല്ലായിരുന്നു.
അത് എവിടെയാന്നാ പറഞ്ഞേ ഇങ്ങനെ?
കച്ചേരിമുക്കില്ല ഇരിക്കുന്ന കൃഷ്ണൻ.
കച്ചേരി ആ ആ ആ ആ. ഓ ശരി ശരി. ആ ആ.
അപ്പൊ അവിടുത്തെ ഓട്ടോക്കാരും പിന്നെ ഇതിനെ എതിർത്തതിൻ്റെ കടയിൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞേ കുഞ്ഞു കുഞ്ഞിൻ്റെ പണി ചെയ്തോളാം, നാളെ ഇതിൻ്റെ വാതിൽക്കിട്ട് ഞാൻ വലയഴിക്കുമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
വേറൊന്നും പറഞ്ഞു, നമ്മളിപ്പോൾ ഭീഷണിപ്പെടുത്തുകയൊന്നും ചെയ്യില്ല. നാളെ ഞങ്ങളുടെ പിള്ളേർ വന്ന് ഇത് ഇന്ന് കണ്ടില്ലേ റോഡിൽ മീൻ കഴിക്കുന്നു.
ഉം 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 ഉം
അതുകൊണ്ട് അപ്പോൾ ഓട്ടോക്കാരൻ പറഞ്ഞ് ചേട്ടൻ ധൈര്യമായിട്ട് വാ, ഞങ്ങളെല്ലാം ഉണ്ട്.
ഉം ഉം ഉം
ഇപ്പൊ ആഴ്ചയിൽ 2 ദിവസം രാജേഷ് എന്ന് പറഞ്ഞ പയ്യനാണ്.
ഉം
എന്ത് കഷ്ടപ്പാടാന്നറിയാം. ആ പടം 450 രൂപ ഡെയിലി വേജ് കിട്ടുന്നത്. 25 വർഷമായി ഇവിടെ ജോലി ചെയ്യാൻ കാശ് മേടിക്കുന്ന എത്ര ജീവനക്കാരുണ്ട്.
ഉം
ഇപ്പൊ കമ്മീഷണർ, ദേവസ്വം കമ്മീഷണറായിട്ട് വരുന്നത്. അപ്പൊ എന്തായാലും ഹൈക്കോടതി ഞാൻ ഓംബുഡ്സ്മാൻ ആ പരാതി കൊടുക്കുകയും അത് നമ്മുടെ പരാതി വെച്ചിട്ടല്ല, പിന്നെ ഹൈക്കോടതി ഡയറക്റ്റ് തന്നെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അത് മാറ്റിച്ച്.
ഉം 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 ഉം
കാര്യം ഇവര് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങി ലക്ഷങ്ങൾ ആനുകൂല്യമായി പെൻഷൻ വാങ്ങുന്നതിന് വീണ്ടും പിടിച്ച് ഇതിനകത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ട്?
ഉം. അത് ശരി. ഉം
ഈ ക്ഷേത്രങ്ങളിൽ വരുമാനം വർദ്ധിച്ചാലല്ലേ, ഇതിപ്പോ സർക്കാരാണ് പൈസ കൊടുക്കുന്നത് ഓരോ വർഷവും.
ഉം ഉം ഉം.
ഇപ്പൊ വരുമാനത്തിൽ ഏറ്റവും മുൻ എന്നുള്ളത് ശബരിമല 60 കോടി രൂപയാണ് വരുമാനം.
പിന്നെ സെക്കൻഡ് തിരുവല്ല ക്ഷേത്രമാണ്. ബാക്കി ഒത്തിരി ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ കഴിയുന്ന പൈസ. അപ്പൊ സ്വയം പര്യാപ്തത്തിലെത്തട്ടെ, എന്നെ കൊണ്ട് ഭഗവാൻ ചെയ്യിക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യട്ടെ. നിങ്ങളൊക്കെ എന്നോട് ഉണ്ടാകണം, പ്രാർത്ഥിച്ചാൽ മതി.
ഓക്കെ ഓക്കെ, ചെയ്യാം ചെയ്യാം. ഞങ്ങൾ കൂടെ ഒപ്പം ഉണ്ടാവും. അമ്പലപ്പുഴ കണ്ണന് വേണ്ടി ആ പാൽപ്പായസം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങളൊപ്പം ഞങ്ങൾ മാധ്യമപ്രവർത്തകർ.
ഭഗവാനല്ല ആവശ്യം, അതായത് ഭക്തർക്കാണ് ആവശ്യം. ഭഗവാൻ ഇതെല്ലാം സൃഷ്ടിച്ച ആളല്ലേ. ഈ വരുന്ന ഒരാൾക്ക് അമ്പലപ്പുഴ ഗോപാലകൃഷ്ണ പാൽപ്പായസം.
ശരി, ഓക്കെ ഓക്കെ.